ഏതായാലും സിംഹ കാലഘട്ടത്തെക്കുറിച്ച് ഞാൻ കൂടുതലായി വിവരിക്കുന്നില്ല. കാരണം ബുദ്ധൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന രാജാക്കന്മാരെക്കുറിച്ച് മാത്രമേ ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഈ രാജവംശങ്ങളിൽ ഇന്ത്യയിൽ ജനിച്ച ബുദ്ധനെ ലോകമെമ്പാടും ബുദ്ധവചനങ്ങൾ എത്തിക്കാനും ബുദ്ധനെ ആരാധിക്കാനും ലോകത്തിൻ്റെ പല ഭാഗത്തും ബുദ്ധരാഷ്ട്രങ്ങളും ബുദ്ധമതങ്ങളും രൂപം കൊള്ളാനുമുള്ള പ്രധാന പങ്ക് വഹിച്ചത് ഇന്ത്യ കണ്ട എക്കാലത്തെയും വലിയ ചക്രവർത്തിയായ അശോകനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ യുദ്ധമാണ് കലിംഗ യുദ്ധം. കലിംഗ യുദ്ധം അവസാനിച്ചപ്പോൾ അശോകൻ ഒരു മലയുടെ മുകളിൽ കയറി യുദ്ധത്തിൻ്റെ നാശങ്ങൾ വീക്ഷിച്ചുകൊണ്ടാണ് താഴേക്ക് ഇറങ്ങിയത്. അപ്പോഴാണ് അശോകൻ്റെ ഹൃദയം നടുക്കുന്ന കാഴ്ചകൾ കണ്ടത്. അതായത് ദയാനദി ചോര നിറമായി ഒഴുകുന്ന കാഴ്ചയാണ് അശോകൻ കണ്ടത്. അശോകൻ മലയിൽ നിന്നും താഴേക്കിറങ്ങി ദയാനദിയുടെ തീരത്തിലൂടെ നടന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിന് ഒരിക്കലും താങ്ങാത്ത വിധം വേദനിക്കുന്നതും മനസ്സിനെ നടുക്കുന്നതുമായ കാഴ്ചകളാണ് കണ്ടത്. കൈയില്ലാത്തതും കണ്ണ് നഷ്ടപ്പെട്ടതും അവയവങ്ങളും ജീവന് വേണ്ടിയുള്ള നിലവിളികളും കണ്ട അശോക ചക്രവർത്തിയുടെ മനസ്സ് വല്ലാതെ തകർന്നുപോയി. ഈ മഹാദുരന്തം കണ്ട അശോകൻ അവിടെ വെച്ച് തന്നെ തൻ്റെ ഉറയിൽ കിടന്ന വാളൂരി വയ്ക്കുകയും ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന സമാധാനത്തിൻ്റെയും കരുണയുടെയും ധർമ്മത്തിൻ്റെയും എളിമയുടെയും പ്രതീകമായ ബുദ്ധമതത്തിൽ ചേരുകയും ബുദ്ധമതത്തിലൂടെ അശോക ചക്രവർത്തിക്ക് മനമാറ്റമുണ്ടാകുകയും ചെയ്തു. ഇനി ഒരിക്കലും യുദ്ധം ചെയ്യില്ലെന്ന് അദ്ദേഹം ദൃഢമായൊരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. അശോകനാണ് ബുദ്ധമതത്തെ ലോകമെമ്പാടും വ്യാപിപ്പിക്കുന്നത്. ഏഷ്യൻ രാജ്യങ്ങളായ Japan, China, Bhutan, Myanmar, Vietnam, Cambodia, Mongolia, Thailand, Singapore, Malaysia, Korea, Sikkim, Nepal, Sri Lanka എന്നീ രാജ്യങ്ങൾ ബുദ്ധരാഷ്ട്രങ്ങളാണ്. ഇന്നും ഈ രാജ്യങ്ങൾ ബുദ്ധരാഷ്ട്രങ്ങൾ തന്നെയാണ്. അശോകന്റെ മക്കളായ മഹേന്ദ്രനെയും സംഘമിത്രയെയും ബുദ്ധമത പ്രചരണാർത്ഥം ശ്രീലങ്കയിലെ അനുരാധപുരത്താണ് പോയത്. ഈ സ്ഥലത്ത് ഒരു ആൽമരം നട്ടുവളർത്തുകയും ചെയ്തു. അങ്ങനെ ശാക്യവംശത്തിൽ പിറന്ന ശാക്യമുനിയെന്നും വിളിക്കുന്ന സിദ്ധാർത്ഥ ഗൗതമ എന്ന ഗൗതമ ബുദ്ധന്റെ ബുദ്ധമതം ലോകത്തെമ്പാടുമായി വ്യാപിച്ചു. ബുദ്ധന്റെ വചനങ്ങളാണ് പിന്നീട് ശിഷ്യന്മാരും അനുയായികളും ബുദ്ധമതമാക്കി മാറ്റിയത്. മനുഷ്യവംശം ബുദ്ധവചനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. ബുദ്ധമതമുള്ള രാഷ്ട്രങ്ങളെല്ലാം ഇന്ന് ഉന്നത രാഷ്ട്രങ്ങളാണ്. അതിന് പ്രധാന കാരണം ശാസ്ത്രവും കൂടി കലർന്നു പോകുന്ന ആശയങ്ങളാണ് ബുദ്ധമതത്തിൻ്റേത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ജീവിച്ചിരുന്ന അവസാനത്തെ പ്രധാന ബുദ്ധ രാജവംശമായിരുന്നു പാലകൽ.
അവരുടെ തലസ്ഥാനം വാരണാസിയായിരുന്നു. പ്രധാനപ്പെട്ട ബുദ്ധവിഹാരമായ നളന്ദ ഇന്നത്തെ ബീഹാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ബുദ്ധമതം ക്ഷയിച്ചു തുടങ്ങി. വടക്കേ ഇന്ത്യയിൽ ഉടനീളം സഞ്ചരിച്ച ഒരു ചൈനീസ് ബുദ്ധ സന്യാസിയായ ഫാക്സിയൻ സാരാനാഥിനെക്കുറിച്ചുള്ള തൻ്റെ വിവരണത്തിൽ സാരാനാഥിലെ ബുദ്ധക്ഷേത്രത്തെക്കുറിച്ചും സാരാനാഥിനെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. ബുദ്ധമതം ആറ് എട്ട് നൂറ്റാണ്ടുകളിൽ വളർന്നുകൊണ്ടിരുന്നു. ഈ സമയത്തൊക്കെ ഏഷ്യൻ രാജ്യങ്ങളെമ്പാടുമുള്ള ആൾക്കാർ ബുദ്ധവിഹാരം കാണാനും ധ്യാനത്തിൻ്റെ പഠനത്തിനുമായി സാരാനാഥിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. നാഗ്പൂരിൽ ബുദ്ധ ആശ്രമങ്ങളും സ്കൂളുകളുമുണ്ട്. ഈ നാഗ്പൂരിൽ വെച്ചാണ് അഞ്ച് ലക്ഷം പേരടങ്ങുന്ന ജനങ്ങളെ വെച്ച് ഡോക്ടർ ബി ആർ അംബേദ്കർ ബുദ്ധമതം സ്വീകരിക്കുകയുണ്ടായത്. തൊണ്ണൂറ് ശതമാനവും എസ് സി എസ് ടി വിഭാഗക്കാർക്ക് വേണ്ടിയാണ്. അംബേദ്കർ പറയുന്നത് ഹിന്ദുവായി ജനിച്ച നമുക്ക് ഹിന്ദുമതത്തിൽ ഒരു സ്ഥാനവും ഇല്ല എന്നുള്ളതാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ വന്ന ഇസ്ലാമിക അധിനിവേശങ്ങൾ വൻ കൊള്ളയും നാശവും വരുത്തി. അവർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ നളന്ദയും ഒദനപുരിയും ഉൾപ്പെടെയുള്ള ബുദ്ധവിഹാരങ്ങൾ തകർത്തു. ബുദ്ധൻ മനുഷ്യൻ്റെ മനസ്സിന് ശാന്തിയും സമാധാനവും ഉണ്ടാകാൻ സമ്മാനിച്ച മെഡിറ്റേഷനുകളാണ് ആനാപാന സതി, മൊത്താഭാവന, വാക്കിംഗ് മെഡിറ്റേഷൻ, വിപാസന മെഡിറ്റേഷൻ എന്നിവ. ബുദ്ധന് ജ്ഞാനോദയത്തിൽ നിന്നും കിട്ടിയ അറിവുകളാണ് ഇതെല്ലാം. ദുഃഖം, ദുഃഖകാരണം, ദുഃഖനിവാരണം, അഷ്ടാംഗമാർഗം. നമുക്ക് ദുഃഖമുണ്ടെങ്കിൽ അതിനൊരു കാരണവുമുണ്ട്. അമിത ആശകളാണ് ദുഃഖത്തിന് കാരണം. ഇത് പരിഹരിക്കുന്നതാണ് ദുഃഖനിവാരണം. അതിനുള്ള മാർഗങ്ങളാണ് അഷ്ടാംഗ മാർഗങ്ങൾ. ബഹുമാനത്തോടെ സന്ദർശിച്ച് കാണേണ്ട നാല് തീർത്ഥാടന സ്ഥലങ്ങളിൽ ഒന്നായി ബുദ്ധൻ സാരാനാഥിനെ പരാമർശിച്ചു. ലുംബിനി ബുദ്ധൻ ജനിച്ച സ്ഥലം, ബീഹാറിലെ ബോധ്ഗയ ബുദ്ധന് ജ്ഞാനോദയം കിട്ടിയ സ്ഥലം, യു പിയിലെ കുശിനഗർ ബുദ്ധൻ പരിനിർവാണം പ്രാപിച്ച സ്ഥലം. ബി സി നാല് ആറ് ഗുപ്ത കാലഘട്ടത്തിലാണ് ബുദ്ധമതം ഇന്ത്യയിൽ കൂടുതൽ വികസിപ്പിച്ചത്. ദുഃഖത്തിനും ദുഃഖകാരണത്തിനുമൊക്കെ ദുഃഖനിവാരണമായി കാണുന്ന എട്ട് അഷ്ടാംഗ മാർഗങ്ങളാണ് ബുദ്ധൻ പറയുന്നത്. സദ്ദൃഷ്ടി, സത്ചിന്ത, സദ്വചനം, സത്കർമ്മം, സജ്ജീവനം, സത്ശ്രമം, സശ്രദ്ധ, സദ്ധ്യാനം. ഇതാണ് നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ടതായി ബുദ്ധൻ നമ്മോട് പറയുന്ന മാർഗങ്ങൾ. കേരളത്തിലെ പ്രാചീന ബുദ്ധക്ഷേത്രങ്ങളാണ് ഒന്ന് ശബരിമല, രണ്ട് കരുമാടിക്കുട്ടൻ ക്ഷേത്രം ആലപ്പുഴ.
ബുദ്ധൻ മനുഷ്യനെ വേർതിരിക്കുന്ന അല്ലെങ്കിൽ നശിപ്പിക്കുന്ന ആര്യന്മാരുടെ വേദങ്ങളെ അംഗീകരിച്ചിരുന്നില്ല. ബുദ്ധൻ്റെ കാലശേഷമാണ് ബുദ്ധൻ്റെ പ്രഭാഷണങ്ങളെയെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ബുദ്ധമതമൊക്കെ രൂപം കൊള്ളുന്നത്. എന്നാൽ ബുദ്ധമതത്തിൽ നിന്നും പിന്നെയും മഹായാനം, ഹീനയാനം എന്നീ രണ്ട് ഭാഗങ്ങൾ ഉണ്ടായി. ബുദ്ധമതത്തിൻ്റെ ബൈബിളാണ് മന്ത്രയാനം, ത്രിപീഠിക, വജ്രയാനം എന്നിവ. ഇനി ഈ ലോകത്തിൽ നിന്നും നമ്മെ വിട്ടുപിരിയുന്ന ശ്രീബുദ്ധൻ്റെ പരിനിർവാണത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മഗധയിലെ അജാതശത്രുവിൻ്റെ കാലത്താണ് ബുദ്ധൻ മരിക്കുന്നത്. ഏകദേശം ബി സി അഞ്ഞൂറിലാണ്. ബുദ്ധൻ്റെ മരണം സംഭവിക്കുന്നത് യു പിയിലെ രാംപൂറിലാണ്. ഇവിടെ വച്ചാണ് ബുദ്ധൻ പരിനിർവാണം പ്രാപിക്കുന്നത്. അതായത് യു പിയിലെ കുഷിനഗറിൽ വെച്ചാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ബുദ്ധനെ അടക്കം ചെയ്തതും ഇവിടെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അവസാന ദിവസം അദ്ദേഹം മരങ്ങൾ തിങ്ങിപ്പാർത്ത് വളരുന്ന ഒരു സ്ഥലത്തേക്ക് പോവുകയും അവിടെ അദ്ദേഹം വിശ്രമിക്കുകയും ചെയ്തു. ഇവിടെയാണ് അശോക ചക്രവർത്തി ബുദ്ധൻ്റെ സ്മരണയ്ക്കായി വലിയൊരു സ്തൂപം പണികഴിപ്പിച്ചത്. മരണത്തിന് ശേഷം ബുദ്ധന് പരിനിർവാണം കൈവന്നത് ഇവിടെ വെച്ചായിരുന്നു. അതിനാൽ ലോകത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒരു ബുദ്ധ കേന്ദ്രമായി കുഷിനഗർ മാറിയിട്ടുണ്ട്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ തീർത്ഥാടനത്തിനായി ഇവിടെ വരുന്നു. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ബുദ്ധമത വിശ്വാസികളാണ് കൂടുതലായി എത്തുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടം സന്ദർശിക്കണമെന്ന് ഇവർ വിശ്വസിക്കുന്നു. ബുദ്ധ പൂർണിമയുടെ സമയത്ത് കുഷിനഗറിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് നടക്കുന്നത്. ക്ഷേത്രം ബുദ്ധനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതെങ്കിലും ചുറ്റുപാടും ഹിന്ദുമതത്തിലുള്ളവരാണ് ഉള്ളത്. ആൾക്കാർ ബുദ്ധ പൂർണ്ണമി ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രമേളയിൽ കുടുംബസമേതം പങ്കെടുക്കുന്നു. എ ഡി ആയിരത്തി ഇരുന്നൂറിൽ മുസ്ലിം രാജാക്കന്മാരുടെ ആക്രമണത്തിൽ ഇവിടെയുണ്ടായിരുന്ന ബുദ്ധ സന്യാസിമാർ പലായനം ചെയ്തു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാരായ ആർക്കോളജിസ്റ്റ് അലക്സാണ്ടർ കണ്ണിംഗാമാണ് കുഷിനഗറിനെ വീണ്ടും പുനർജീവിപ്പിച്ചത്. ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ബുദ്ധൻ്റെ ഒരു ചിത്രവും ഇവിടെ നിന്ന് ലഭിച്ചു. അന്നു മുതൽ പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുകയായിരുന്നു കുഷിനഗർ. ബുദ്ധൻ മരിക്കുന്നതിന് മുമ്പ് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായ ആനന്ദനോട് പറഞ്ഞു, ആനന്ദ, നീ ദുഃഖിക്കുകയും കരയുകയും ചെയ്യരുത്.
പ്രിയപ്പെട്ടതും എല്ലാത്തിൽ നിന്നുമായ വേർപിരിയലും ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് പറഞ്ഞിട്ടില്ലേ? ആനന്ദ, നീ എന്നെ സ്നേഹപൂർവം സന്തോഷത്തോടെ ആത്മാർത്ഥതയോടെ നിന്റെ വാക്കുകളിലും ചിന്തകളിലും എന്നെ സേവിച്ചു. അവസാന ദിവസം ബുദ്ധൻ ആനന്ദനോട് പറഞ്ഞു, ആനന്ദ, രണ്ട് വലിയ സാലമരങ്ങൾക്കിടയിൽ വടക്കോട്ട് തലയിട്ട് എനിക്കായി ഒരു കട്ടിൽ തയ്യാറാക്കി തരൂ. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എനിക്ക് കിടക്കണം എന്ന് പറഞ്ഞു. ആനന്ദൻ അടുത്തുള്ള കുടിലിൽ കയറി വാതിൽ കമ്പിയിൽ ചാരി നിന്നുകൊണ്ട് കരഞ്ഞു. അവൻ ചിന്തിച്ചുകൊണ്ട്, അയ്യോ, ഞാനിപ്പോഴും പഠിതാവാണ്. എൻ്റെ യജമാനൻ എന്നിൽ നിന്ന് കടന്നു പോകാൻ പോകുന്നു. വളരെ ദയവുള്ളവൻ എന്നാണ് കരഞ്ഞുകൊണ്ട് ആനന്ദൻ പറഞ്ഞത്. ആനന്ദ, ഇനി നിനക്ക് പോകാം. ആനന്ദൻ കുശിനഗറിൽ ചെന്ന് എല്ലാവരോടും പറഞ്ഞു, ഈ രാത്രിയുടെ അവസാന യാമത്തിൽ ബുദ്ധൻ നിർവാണത്തിലേക്ക് കടന്നു പോവുകയാണ്. ബുദ്ധൻ മരിക്കുന്നതിന് മുമ്പ് വന്ന് എല്ലാ പേരോടും കാണുവാൻ പറഞ്ഞു. ഈ വാർത്ത കേട്ടപ്പോൾ ജനങ്ങൾ വളരെയധികം സങ്കടപ്പെട്ടു. കുശിനഗറിലെ എല്ലാ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും ബുദ്ധനോട് അവസാനമായി വിട പറയാൻ രണ്ട് വലിയ സാലമരങ്ങളുടെ അടുത്തെത്തി. അവർ ബുദ്ധൻ്റെ മുമ്പിൽ വണങ്ങിയ ശേഷം അവർ യാത്ര പറഞ്ഞു. വിശ്വസ്തരായ ബുദ്ധ അനുയായികൾക്ക് അവർക്ക് ബുദ്ധനോടുള്ള പ്രചോദനം ഏകാൻ നാല് പുണ്യ സ്ഥലങ്ങളുണ്ട്. ബുദ്ധനുമായ ബുദ്ധനുമായുള്ള ഈ നാല് പുണ്യ സ്ഥലങ്ങളാണ്: ഒന്ന്, ബുദ്ധൻ്റെ ജന്മസ്ഥലമായ നേപ്പാളിലെ ലുംബിനി. രണ്ട്, ബുദ്ധന് ജ്ഞാനോദയം കിട്ടിയ സ്ഥലം ബീഹാറിലെ ബോധ്ഗയ. മൂന്ന്, ബുദ്ധൻ ആദ്യമായി ശാസനങ്ങൾ നടത്തിയ സ്ഥലം യു പിയിലെ സാരനാഥ്. നാല്, ബുദ്ധൻ പരിനിർവാണമായ സ്ഥലം യു പിയിലെ കുശിനഗർ. ബുദ്ധൻ അവസാനമായി കുളിച്ചത് കുക്കുഞ്ഞ നദിയിലാണ്. മനുഷ്യവംശം അല്ലെങ്കിൽ മനുഷ്യരാശി എങ്ങനെ ജീവിക്കണം, ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളും ഈ ശാസ്ത്രയുഗത്തിൽ ശാസ്ത്രത്തെ അറിഞ്ഞു തന്നെ ജീവിക്കണമെന്നും ബുദ്ധൻ നമ്മെ പഠിപ്പിച്ചു. കരുണയാണ് ബുദ്ധമതത്തിൻ്റെ പ്രതീകം. കരുണ എന്നാൽ ദയ എന്നാണ് അർത്ഥമാക്കുന്നത്. ബുദ്ധൻ പറഞ്ഞ വചനങ്ങളും ഉപദേശങ്ങളും പ്രഭാഷണങ്ങളും ലോകമെമ്പാടും പടർന്ന് പന്തലിച്ചു.
എൺപത്തിരണ്ടാം വയസ്സിൽ നേപ്പാളിലെ ലുംബിനിയിൽ രാജകൊട്ടാരത്തിൽ ജനിച്ച സിദ്ധാർത്ഥ ഗൗതമ എന്ന് വിളിക്കുന്ന ബുദ്ധൻ ഈ ലോകത്തിൽ നിന്നും പരിനിർവാണം പ്രാപിച്ചു. നമ്മുടെ ഇന്ത്യയിൽ ജനിച്ച ബുദ്ധൻ ഇന്ന് ലോകമെമ്പാടും അറിയുന്നു. ബുദ്ധമതമുള്ള ഏഷ്യൻ രാജ്യങ്ങളെല്ലാം വളരെ വികസിതമായി ഉയർന്ന രാജ്യങ്ങളാണ്. ബുദ്ധൻ ജനിച്ച ഇന്ത്യയിലെ ഹിന്ദു മതത്തേക്കാൾ കൂടുതൽ രാഷ്ട്രങ്ങളുള്ള മതമാണ് ബുദ്ധമതം. ബുദ്ധൻ്റെ ചരിത്രം ഇവിടെ പൂർണ്ണമാവുകയാണ്. ബുദ്ധം ശരണം ഗച്ഛാമി.